ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഒരുപാട് നാളായിട്ടൊരു വ്ളോഗ് ചെയ്തിട്ട്. അപ്പോൾ അതാ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഇരിക്കുന്ന ആളുടെ കാതുകുത്തൽ വ്ളോഗാണെന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇപ്രാവശ്യം നാട്ടിൽ വന്നാൽ ഇങ്ങനെ ഒരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതാ അന്നത്തെ ദിവസം ഉമ്മ ബിരിഞ്ചിച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ മഞ്ഞച്ചോറ്, ഉമ്മാന്റെ സ്പെഷ്യലാണത്. പിന്നെ അതിലേക്ക് ചിക്കൻ ഫ്രൈയും അതുപോലെ തന്നെ ചിക്കൻ വരട്ടിയതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അപ്പോൾ ആൾക്കിതാ ചോറ് കൊടുത്തിട്ട് കൊണ്ടാന്ന് വിചാരിച്ചിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ കരഞ്ഞിട്ട് ആകെ പണിയാക്കിയാലോ വിചാരിച്ചിട്ടാണ് ആകെ ഫസ്റ്റ് തന്നെ ചോറൊക്കെ കൊടുക്കുന്നത്. ആൾ ഭയങ്കര ബിസി ആയിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ഫൈനലി അടിപൊളി പരിപ്പ് പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ. അപ്പോൾ അതും കുടിച്ച് നമ്മൾ എന്താ പറയുക കാത് കുത്താൻ പോവാണ്. അപ്പോൾ അതാ ഹാലക്ക് ഒരു ചെറിയ സ്പൂണൊക്കെ ഇങ്ങനെ കൊടുത്തപ്പോഴും ആൾ 2-3 സ്പൂണൊക്കെ കുടിച്ച് പിന്നെ വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഹാല ഡ്രസ്സൊക്കെ മാറ്റി അടിപൊളിയായിട്ട് വന്നിരിക്കുന്നുണ്ട്. ആൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കമ്മലിടാൻ ഇഷ്ടമാണ്, പക്ഷെ എങ്ങനെയൊന്നും ആൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഷോപ്പിലേക്ക് പോണ കടയാണ് കേട്ടോ.
എങ്ങോട്ടാ പോകുന്നേ? എങ്ങോട്ടാ പോകുന്നേ?
കമ്മല് കുത്തുന്ന ഷോപ്പൊക്കെ പോവാനേ.
കമ്മല് കുത്ത ഷോപ്പൊക്കെ പോവാണ്. ആൾക്ക് ഇഷ്ടാണോ?
ആ.
ഏ?
ആ. ഇല്ല. ഗുഡ് ഗേളാണ് കേട്ടാ. കരിയണ്ട.
നല്ല മോളല്ലേ?
ആ.
ഏ?
ആ. നമ്മൾ ഷോപ്പിലേക്ക് പോവാൻ.
ഓ, നെയ്യുണ്ട് പല്ല്.
ആ, മഴ പെയ്യുന്നുണ്ട്, വേഗം കയറിക്കോ, വേഗം കയറിക്കോ. ആ, ഓക്കെ, വേഗം കയറിക്കോ. അപ്പോൾ നമ്മൾ ഏത് ജ്വല്ലറിക്കാന്ന് വെച്ചാൽ മലബാർ ജ്വല്ലറിയൊക്കെ കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മൾ തിരൂരുണ്ട്, അപ്പം അങ്ങോട്ടാണ് പോകുന്നത്. അല്ല ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കമ്മലിടുന്നത് കാണുന്നതും അതുപോലെ ലെങ്ത് ഉള്ള കമ്മലൊക്കെ ഇടുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്രാവശ്യം നാട്ടിലേക്ക് വന്നപ്പോഴേ ഒരുപാട് ഷോപ്പൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഡ്രസ്സിന്റെ ഷോപ്പും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റൊക്കെ ഒരുപാട് ഓപ്പൺ ആയിട്ടുണ്ട്. ഇത് എവിടെയെന്ന് വെച്ചാൽ പൂങ്ങോട്ടുകുളം ആ ഭാഗത്താണ് കേട്ടോ. അങ്ങനെ അതാ ജ്വല്ലറി എത്തിയിട്ടുണ്ട്, malabargoldanddiamonds. നമ്മൾ അധികം ഇവിടുന്ന് കേട്ടോ, നാട്ടിലൊക്കെ ആകുമ്പോൾ ഇവിടുന്നാണ് ഗോൾഡ് എടുക്കാറ്. അപ്പോൾ അതാ ഉപ്പ വണ്ടി പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പോൾ അത് ഉപ്പാന്റെ കൈ പിടിച്ചിട്ട് ആൾ ഭയങ്കര കിടയിൽ പോകുന്നുണ്ട് കേട്ടോ. എന്താവുമെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു തിരൂരിൽ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടാവുന്നത് ഈ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട് ഇവിടെ.
ജ്വല്ലറി എത്തിയപ്പോഴേ ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചിട്ടും ഒക്കെ ഭയങ്കര കളിയായിരുന്നു. അങ്ങനെ ഫോട്ടോ എടുക്കാൻ നിന്നൊരാണ്, പക്ഷെ ഞാൻ വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ അത് ആൾ കട്ട വെയിറ്റിങ്ങിലാണ്. കാത് കുത്തുന്ന ആൾ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞപ്പോൾ നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ്. അപ്പോൾ അതാ ഹല ആളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ആളെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് ടൂളാണത്. അങ്ങനെ അത് ആൾ ഇരുന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആൾ ഇങ്ങനെ കാത് കുത്തുന്ന ആൾ മാർക്ക് ചെയ്യാണ് എവിടെയാണ് കമ്മൽ കുത്തേണ്ടത് വെച്ചാൽ. ആൾക്ക് ചെറിയൊരു വേദനയുണ്ട്, പക്ഷെ ആ ഒരു വേദന ഒരു ചമ്മലിലൂടെ മാറ്റി കേട്ടോ. എന്നാലും അതിനെക്കാട്ടും ഇഷ്ടം അവൾക്ക് കമ്മൽ കുത്തിയല്ലോ എന്നുള്ള ഒരു സന്തോഷം ഉണ്ടായിരുന്നു മുഖത്ത്. അങ്ങനെ കരഞ്ഞൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു കരയുന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ ആൾ കരഞ്ഞൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങോട്ട് ഭയങ്കര ഷോഫായിരുന്നു കണ്ണടിൻ്റെ മുന്നിൽ നോക്കിയിട്ട് കണ്ടോ. പിന്നെ ഫുള്ള് സ്റ്റൈലാക്കലായിരുന്നു അവൾ. കാത് കുത്തിയതിൻ്റെ ശേഷം ഫുള്ള് സ്റ്റൈലാക്കലായിരുന്നു. കണ്ണടിൻ്റെ മുന്നിൽ നിന്ന് പോരുന്നേ ഇല്ലായിരുന്നു. ഭയങ്കര ഭയങ്കര ഷോഫായിരുന്നു ആൾ കേട്ടോ അവിടെ.
നോക്കട്ടെ നോക്കട്ടെ, അതൊക്കെ തൊടരുത് തൊടരുത് തൊടരുത്.
സുന്ദരി മോളാണ്.
ഇഷ്ടായ? സൂപ്പറാണോ?
അതെന്താണ്?
പിന്നെന്താന്ന് വെച്ചാൽ അവൾക്ക് കാത് കുത്തിയതിന് ശേഷം അവൾ ആ കമ്മല അവൾക്ക് വേണ്ട, വേറെ വലിയ ലെങ്ത്തുള്ള കമ്മൽ ഇങ്ങനെ ചൂണ്ടി കാണിച്ചു തന്നിട്ട് എനിക്കത് മതി പറഞ്ഞിട്ട് അത് കാണിച്ചു തന്ന ആള്. പിന്നെ അടുത്തത് എൻ്റെ കാത് കുത്തലായിരുന്നു കേട്ടോ. എൻ്റെ കാത് കുത്തൽ മീൻസ് ഞാൻ ഓൾറെഡി കാത് കുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ലെങ്ത്തുള്ളതും ഹെവിയൊക്കെ ആയിട്ടുള്ള കമ്മലിട്ടിട്ട് അങ്ങനെ ആകെ കാത് തൂങ്ങി അങ്ങനെ ഒരു വഴിക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് സ്റ്റിച്ച് ഇട്ട് അത് റെഡിയാക്കി. പിന്നെ രണ്ടാമതൊന്ന് കാത് കുത്തുകയാണ് കേട്ടോ. ഏതായാലും ഹാലൻ്റെ കാത് കുത്താൻ പോവുകയാണ്. അപ്പോൾ ഞാനൊന്ന് കയറിയിരുന്ന് അങ്ങനെ കുറച്ച് കാലമായിട്ടോ കാതിൽ കമ്മലൊന്നും ഇല്ലാതെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ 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 പൊയ്ക്കോട്ടെ, വെറുതെ എന്താ പറയുക കാത് കുത്തണ്ടെന്നൊക്കെ വിചാരിച്ച്. പിന്നെ ഹാലൻ്റെ ഏതായാലും കാത് കുത്തൽ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഏതായാലും പിന്നെ ഞാനൊന്ന് ചെവി കാണിച്ചു കൊടുത്തു കേട്ടോ. ഇത് അത്ര റേറ്റ് ഒന്നുമില്ല, 200 ഉള്ളൂ കേട്ടോ. അങ്ങനെ കാത് കുത്താൻ 200 ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ എനിക്കായിരുന്നു കേട്ടോ കാത് കുത്താൻ പേടി. കാരണം ആ ചെറുപ്പത്തിൽ നമ്മൾ കുത്തിയതിന് ശേഷം പിന്നെ ഇപ്പോഴാണോ കുത്തുന്നത്. അപ്പോൾ അത് ഹല കണ്ട് അങ്ങനെ അന്തം വിട്ട് നിൽക്കണം, എന്താണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് നോക്കി നിൽക്കുകയാണ് കേട്ടോ ആള്.
ഇല്ല, പോ വാ, പോ, നടന്നോ വാ.
ഇത്
അവള് സ്റ്റൈലാക്കാണ്.
ശരിക്കും നോക്കട്ടെ, ബാക്കിലോക്കട്ടെ. So this is church.
Hala Hala Hala.
അങ്ങനെ നമ്മൾ മലബാർ ഗോൾഡിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ ശേഷം ഇതാ നമ്മൾ തൊട്ടടുത്ത് പുതിയ നെസ്റ്റോ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, പൂങ്ങോട്ടുകുളം. അപ്പോൾ നമ്മൾ അവിടെ ഒന്ന് കയറിയിട്ട് വീട്ടിലേക്ക് പോകാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്താ പറയുക, ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം കണ്ടിട്ടില്ല, പുതിയ നെസ്റ്റോ ഓപ്പൺ ആയത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഏതായാലും ആ ഒരു റൂട്ടിന് പോവല്ലേ, അപ്പോൾ പിന്നെ അവിടെ കയറാമെന്ന് വിചാരിച്ച്. നമ്മൾ ഗൾഫിൽ നെസ്റ്റോയിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും നാട്ടിൽ നമ്മളിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ, തിരൂർ ആദ്യമായിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ലുലു ഒക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു, ലുലു ഹൈപ്പർ മാർക്കറ്റൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നാട് വികസിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് ആളെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ട്രോളിയും കയ്യിൽ പിടിച്ചിട്ട് ഇതാ ആൾ ഫസ്റ്റ് സെക്ഷൻ ഏതാണെന്ന് വെച്ചാൽ കാരിയുടെ സെക്ഷനിലേക്ക് പോയിട്ടുണ്ട്.
ഫിഷാണോ? ഫിഷ്. ഉമ്മ,
നെക്സ്റ്റ് രണ്ട് ഫ്ലോർ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ഫ്ലോർ ഏതാ വെച്ചാൽ കോസ്റ്റ്യൂം, അതുപോലെ തന്നെ ഫുട്ട് വെയർ, ബാഗ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഉള്ള ഫ്ലോറാണ്. പിന്നെ രണ്ടാമത്തെ ഫ്ലോർ എന്ന് വെച്ചാൽ ഫുഡ് കോർട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയിട്ട് എന്തെല്ലാം സാധനങ്ങളൊക്കെ ഉണ്ടെങ്ങനെ ജസ്റ്റ് നോക്കുകയാണ് കേട്ടോ. നമ്മളധികം സാധനങ്ങൾ വാങ്ങിച്ചിട്ടില്ല, പക്ഷെ എന്നാലും ഫസ്റ്റായിട്ട് ഒരു നെക്സ്റ്റ് വന്നല്ലോ നാട്ടിൽ. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് കറങ്ങാണ് കേട്ടോ. പിന്നെ ഇതാ ഹലോ ഒരു ബോൾ എടുത്ത് കൈ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് കളിക്കാണ്ട്.
അല്ല, എടുത്തോ.
അപ്പോൾ ആരും അതിലൂടെ പോയപ്പോൾ അവരെ കണ്ടപ്പോൾ പേടിച്ച് എൻ്റെ സൈഡിലേക്ക് വന്നതാണ് ആൾ. നമ്മളവിടെ ഗൾഫിൽ കറങ്ങാൻ പോണ പോലെ ഇവിടെ നാട്ടിലൊന്നും അങ്ങനെ ഇല്ലാണ്ട് കറങ്ങാൻ പോലല്ലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇറങ്ങിയപ്പോൾ ആൾ ആ ഒരു സന്തോഷമായിട്ട് അവിടെ കാണിക്കുന്നത്. അപ്പോൾ പിന്നെ എന്താണ്, അത്യാവശ്യം വലിയ നെസ്റ്റോ തന്നെ കേട്ടോ തിരൂർ വന്ന നെസ്റ്റോ. എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. നമ്മൾ ഗൾഫിൽ കാണുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ആളിതാ ബോൾ പിടിച്ചിരിക്കുന്നുണ്ട്. ബോളോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബോൾ അതുപോലെ തന്നെ പിന്നെ എന്താണ് ഗണ്ണ്, അങ്ങനത്തേനോട് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അപ്പോൾ ഇതാ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്നാൽ പുതിയൊരു വീഡിയോയിൽ വീണ്ടും വരാം. അതുവരേക്കും ബൈ.